ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നിലമ്പൂരിന്റെ അടിസ്ഥാന വികസന കാര്യങ്ങൾ ചർച്ചയാകില്ലെന്ന് പരാതിയുമായി നിലമ്പൂർ വികസന സമിതി രംഗത്ത്. NVS വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
അടിസ്ഥാനപരമായ വികസന കാര്യങ്ങളായ ബൈപ്പാസ് റോഡ്, അതുപോലെ തന്നെ നമ്മുടെ KNG road നവീകരണം, അതുപോലെ തന്നെ നമ്മുടെ നിലമ്പൂരിന്റെ റിംഗ് റോഡ്, കൂടാതെ നമ്മുടെ മേപ്പാടി മുണ്ടേരി ഹിൽ ഹൈവേ, ടൂറിസം വികസനം, അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ നിലമ്പൂര് ജില്ലാ ആശുപത്രിയുടെ അവസ്ഥ, സ്ഥലപരിമിതി മൂലമുള്ള അവസ്ഥകൾ, അതുപോലെ തന്നെ ടൂറിസം ഡെവലപ്മെന്റ്, നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽവേന്റെ കാര്യങ്ങൾ.
നിലമ്പൂർ ബൈപ്പാസ് റോഡ്, KNG road നവീകരണം, നിലമ്പൂർ റിംഗ് റോഡ്, മുണ്ടേരി മേപ്പാടി റോഡ്, നിലമ്പൂർ മൈസൂർ റെയിൽപാത, നിലമ്പൂർ ജില്ലാ ആശുപത്രി, നിലമ്പൂർ ഫയർഫോഴ്സ്, ടൂറിസം വികസനം, KSRTC depot തുടങ്ങിയ അടിസ്ഥാന കാര്യങ്ങൾ ചർച്ചയാകുന്നില്ലെന്നാണ് വികസന സമിതി കുറ്റപ്പെടുത്തുന്നത്. മാധ്യമങ്ങളടക്കം ഇത്തരം കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നില്ലെന്നും അടിയന്തരമായി ഇക്കാര്യങ്ങൾ ചർച്ചയാക്കണമെന്നും ഇവർ പറഞ്ഞു. RK Malayath, Vinod P Menon, Joshiya Koshy, Suresh Mangattuthodika, Ahmed Kutty Kappil തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.